Hi friends, welcome to Halus cook and vlog. ഇന്നത്തെ റെസിപ്പി ഫിഷ് ബിരിയാണിയാണ്. ഞങ്ങൾ ഇന്ന് നൈറ്റ് ഒരു ഫിഷ് ബിരിയാണി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. വീഡിയോ മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഓരോ കമൻറ്റും വിലപ്പെട്ടതാണ്. ഈ റെസിപ്പി എന്നിട്ട് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ബിരിയാണിക്കായി ആദ്യം കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. കൈമ റൈസ് നല്ല ടേസ്റ്റുള്ള ബിരിയാണി റൈസാണ്. അപ്പോൾ മീൻ ഇതാ എടുത്ത് വെള്ളത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റൈസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അരി നമ്മളൊരു പാത്രത്തിൽ അളന്നിട്ടാണ് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടത്. കുറച്ച് നേരത്തേക്ക് നമുക്ക് കുതിർക്കാൻ വയ്ക്കാം. അപ്പോൾ അടുപ്പ് കത്തിച്ചു, കുക്കർ നമ്മൾ അടുപ്പിലേക്ക് വെച്ചു, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. അതിലേക്ക് എന്ത് സ്പൈസസ് വേണമെങ്കിലും നിങ്ങൾക്കിടാം. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ കുരുമുളകും രണ്ട് മൂന്ന് ഗ്രാമ്പും ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ അതേ ഇട്ടിട്ടുള്ളൂ. അതിനകത്തേക്ക് നമുക്കൊരു ഒന്നര പിടി സവാള ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകും സവാളയെല്ലാം ഇതിൽ കിടന്നൊന്ന് വഴന്ന് വരണം. ആ സമയത്തേക്ക് നമുക്ക് വെള്ളം എടുത്ത് വയ്ക്കാം. ഏത് പാത്രത്തിലാണോ അരി അളക്കുന്നത് ആ പാത്രത്തിൽ ഒന്നര പാത്രം വെള്ളം കറക്റ്റായിട്ട് അളന്ന് എടുക്കുക. ആ ഒന്നര പാത്രം ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. ഇത് വാടി വരുന്ന സവാളയിലേക്ക് നമുക്ക് ഈ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം വെള്ളം തിളയ്ക്കുമ്പോൾ ബിരിയാണിയുടെ ഒരു എസൻസാണ്. എൻ്റെ കയ്യിൽ വേറെ രമ്പയിലയൊന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ഈ ബിരിയാണിയുടെ എസൻസ് ഒരു രണ്ട് മൂന്ന് തുള്ളി അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരി ഊറ്റി അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് വെച്ച് മാത്രമേ വേവിക്കാവൂ, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കുക്കറിലാണ് നമ്മൾ വേവിക്കുന്നത്. കുക്കറിൻ്റെ സൈഡൊക്കെ നല്ല തീ ചൂട് പിടിക്കുന്നതാണ്. അപ്പോൾ മീനൊക്കെ ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചു. കുക്കർ അതിൻ്റെ ഇടയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം എല്ലാം വറ്റി വെള്ളം നികക്കയായി. നികക്കയാകുന്ന ആ ഒരു സന്ദർഭത്തിലേക്ക് നമുക്ക് കുറച്ച് പാല്, അതായത് ഒരു അര ഗ്ലാസ് പാല് നമുക്ക് ആ കുക്ക് ആ ചോറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറിപ്പം ഫുള്ളൊന്നും വെന്തിട്ടില്ല, ഹാഫ് കുക്കായിട്ടേ ഉള്ളൂ. അതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി അടച്ചു വയ്ക്കാം. നാരങ്ങ നീരൊന്നും ചേർക്കുന്നില്ല. നമ്മൾ എളുപ്പത്തിൽ വെക്കുന്ന ഒരു റൈസാണ്. കുക്കർ അടയ്ക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കുന്നേ ഉള്ളൂ. ഇനി മീനിനകത്ത് മസാല പുരട്ടാൻ എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരു കുരുമുളക് പൊടിയും ഇറച്ചി മസാലപ്പൊടി, ഉപ്പ്. അത് എണ്ണയിൽ ഒഴിച്ച് ചേർത്താണ് ഞാൻ മസാല പിടിപ്പിക്കുന്നത്. മസാല പുരട്ടി മാറ്റി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ചോറ് റെഡിയായിട്ടുണ്ട്. ചോറിനകത്ത് വെള്ളം കുറച്ചുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറങ്ങ് ക്ലോസ് ചെയ്തു, അടുപ്പണച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മസാല തയ്യാറാക്കുന്നത് വരെ കുക്കർ നമ്മൾ തുറക്കരുത്. നമുക്കിതും ഇറച്ചി മസാല തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ്. ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ആദ്യം ഒരു ഉരുളി അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ വെളിച്ചെണ്ണ തന്നെയാണ് ഫൈനലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ബിരിയാണി അലങ്കരിക്കാനുള്ള സവാള നമ്മൾ വറുത്ത് കോരുകയാണ്. സവാള ഒന്നര പിടി സവാള അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്നര പിടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര സവാള. അതിൽ കുറച്ച് ക്രഷ്ഡ് കാഷ്യൂ ആണ്. അത് ഞാൻ ഇടയ്ക്ക് വീട്ടിൽ സൂക്ഷിച്ച് സൂക്ഷിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിക്കാറുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ക്രഷ്ഡ് കാഷ്യൂവും കൂടെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മുന്തിരിയും കൂടെ ചേർത്ത് വറുത്ത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയമാകുമ്പം കോരിക്കണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്കായിട്ടുണ്ട്. ആ എണ്ണയുടെ ബാലൻസിലേക്ക് നമുക്ക് ഈ ഫിഷ് പറക്കിയിടുകയാണ്. ഫിഷിനെ പറക്കിയിട്ട് നമ്മൾ നല്ല രീതിയിൽ പൊരിച്ചെടുക്കാം. പൊരിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങ് മൊരിഞ്ഞ് പൊരിക്കേണ്ട, ഒരു ഹാഫ് കുക്ക് വരെ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫിഷിൽ നിന്നുള്ള കുറച്ച് വെള്ളമൊക്കെയും കൂടെ ആണ് ആ എണ്ണയിൽ, എണ്ണ കുറച്ച് ധാരാളമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. വേറെ അഡീഷണൽ എണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, ആ എണ്ണ തന്നെയാണ്. ആ എണ്ണയിൽ നിന്ന് ഈ ഫിഷിൽ നിന്നുള്ള വെള്ളവും കൂടെ ഇറങ്ങിയതാണ്. വെള്ളവും എണ്ണയും എല്ലാം കൂടെ ഇറങ്ങിയതാണ് കുറച്ച് തോനെയായിട്ട് തോന്നിക്കുന്നത്. അപ്പോൾ അടുത്ത ട്രിപ്പ് നമുക്ക് ഫിഷ് പൊരിച്ചെടുക്കാം. എല്ലാം പൊരിച്ച് ഒരു ബ്രൗണിഷ് കളറാവുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. ആ പാത്രത്തിലേക്ക് തന്നെ ഒരു നാല് സവാള, മീഡിയം സൈസ് നാല് സവാള അരിഞ്ഞ് സ്ലൈസ് ചെയ്ത് നമുക്കതിലേക്ക് ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. വഴരാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് ഇടയ്ക്ക് വേറെ ചെക്ക് ചെയ്യാം. അപ്പോൾ അല്പം ഉപ്പ്, കറിവേപ്പില ചേർത്തു. ഇഞ്ചിയും വെളുത്തുള്ളി കുറച്ച്, ഒരു കുറേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇച്ചിരി വെളുത്തുള്ളിയും ഒരു മൂന്ന് പച്ചമുളകും കൂടെയാണ് ചതച്ചത്, അത് ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴന്നു വന്നപ്പോഴേക്കും ഒരു മൂന്ന് സവാള, മൂന്ന് തക്കാളി, തക്കാളി നല്ലവണ്ണം അതിനകത്ത് വഴന്ന് ചേരണം. അതുവരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം. വീഡിയോ സ്പീഡിലിട്ടിരിക്കുന്നത് കൊണ്ടാണ് തക്കാളി വഴരുന്ന സമയം നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത, കുറച്ച് ടൈം എടുത്ത് തന്നെയാണ്. അതിലേക്ക് നമുക്ക് മസാലപ്പൊടി ഇടുകയാണ്. മസാലപ്പൊടി എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാലപ്പൊടിയും മല്ലിപ്പൊടിയും, വേറെ ഒരു മസാലയും നമ്മൾ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാലപ്പൊടി. ഇറച്ചി മസാലപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞി മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, ഒരു കപ്പ് തൈരും കൂടെ ഒഴിച്ചു. അപ്പം മസാല റെഡിയായി. മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കണം. അതിലേക്ക് നമുക്ക് ഇറച്ചി, ഇറച്ചിയല്ല ഫിഷ് പൊരിച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കണ്ടാൽ അത് ചിക്കൻ്റെ പോലെ ഇരിക്കും, ചിക്കൻ കഷ്ണങ്ങൾ കണക്കിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് മസാല അതിലേക്ക് അങ്ങ് പൊതിഞ്ഞ് വയ്ക്കാം. ആ മീനിനകത്തുള്ള എല്ലാ പിന്നെ എസൻസും ആ കറിയിലേക്ക് വരണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൊതിഞ്ഞിങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ഇഞ്ചിയൊക്കെ ചതച്ച ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരല്പം വെള്ളം ഒഴിക്കുന്ന, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിക്കാം.
ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് പത്ത് മിനിറ്റും കൂടെ വേവിക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി നമ്മൾ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് സമയം മതി. നമുക്ക് ദം ചെയ്യാനുള്ള സമയമായി. ദം ചെയ്യാൻ വേണ്ടി ഞാൻ രണ്ട് ലെയറായിട്ട് ദം ചെയ്യുന്നു. അതുകൊണ്ട് കുറച്ച് മസാല കുറച്ച് കഷ്ണങ്ങൾ ഞാൻ മാറ്റിയാണ്, കുറച്ച് മാത്രം മാറ്റിയെടുക്കുക ഒരു ബൗളിലേക്ക്. ബാക്കി മസാല ഇങ്ങനെ നിരത്തി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് റൈസ് റൈസ് നമ്മൾ തുറന്ന് നോക്കി നല്ല പൂ പോലെ നല്ല പരസ്പരം ഒട്ടിച്ചേരാത്ത രീതിയിലാണ് റൈസ് വന്നിരിക്കുന്നത്. നാരങ്ങ നീരൊന്നും ചേർത്തിട്ടില്ല, വെറും വെളിച്ചെണ്ണയിൽ മാത്രമാണ് നമ്മൾ തയ്യാറാക്കിയത്. ആ റൈസ് നമ്മളതിലേക്ക് ഒരു ലെയർ ഫോം ചെയ്യുന്ന കണക്ക് ഇട്ട് കൊടുക്കുക. ആ ലെയറിൻ്റെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് കാഷ്യൂവും ഉള്ളിയും പിന്നെ മല്ലിക്കീരയും കുറച്ച് നെയ്യ്. നെയ്യ് എപ്പോഴാണ് നമ്മൾ ഒഴിക്കുന്നത്? നേരത്തെ നമ്മൾ നെയ്യ് ഉപയോഗിച്ചിട്ടേ ഇല്ല. ഈ സമയമാണ് നെയ്യ് ഒരല്പം ഉപയോഗിക്കുന്നത്. വീണ്ടും നമ്മളൊരു ലെയർ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തൊരു ലെയർ നമുക്ക് മസാല ഇടണം. ഫിഷിൻ്റെ മസാല മാറ്റി വെച്ചില്ലേ, മസാല നമുക്ക് നിരത്തി നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് റൈസിൽ, മേളിലുള്ളതും താഴെയുള്ള റൈസിലുമായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മേളിലത്തെ റൈസ് ഒരുപാട് റൈസ് അങ്ങ് മസാല ഇല്ലാത്ത രീതിയിലിരിക്കും. ഇതാകുമ്പോൾ എല്ലാ റൈസിലും മസാല പുരണ്ട് വരും. അപ്പം മേളിലേക്ക് നമുക്ക് ആ ചോറ് കുക്കറിൽ നിന്ന് തട്ടിക്കൊടുക്കാം. തട്ടി ഒതുക്കി അതിലേക്ക് വീണ്ടും നമുക്ക് നെയ്യ്, ആവശ്യത്തിനുള്ള നെയ്യും, നെയ്യ് ഞാൻ ഒരു ചെറിയ ഒരു അമ്പത് ഗ്രാം എന്തോ ആണെന്ന് തോന്നുന്നു നെയ്യ് വാങ്ങിയത്. ചെറിയതാ ഒരു ബോട്ടിൽ നെയ്യ് നടുക്ക് ഫുള്ളങ്ങ് ചുറ്റിച്ചൊഴിച്ചു. അതിലേക്ക് നമ്മൾ വറുത്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടു, മല്ലിക്കീര ഇട്ടു. ഇനി നമുക്ക് അടച്ചു വെച്ച് എങ്ങനെയാണ് ദം ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എളുപ്പത്തിൽ ദം ചെയ്യാം. ദം ചെയ്യണമെങ്കിൽ അടുപ്പൊന്ന് മാറ്റിയതിന് ശേഷം അടുപ്പ് കത്തിച്ച് അതിലേക്കൊരു പഴയ ഫ്രൈ പാൻ വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലുമായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യണം. ആ കുക്കർ മേളിലും വെച്ച് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് കുറേ നേരം നിങ്ങൾ അനക്കാതെ വയ്ക്കുക. നിങ്ങൾ കഴിക്കാൻ നേരം മാത്രം ദം പൊട്ടിച്ചാൽ മതി. ദം എടുത്ത് കഴിയുമ്പോൾ റൈസ് ഇങ്ങനെ ഇരിക്കും. ഇനി ഈ ബിരിയാണി വെച്ചാൽ മാത്രം പോരാ, നിങ്ങളത് വിളമ്പാനും കൂടെ പഠിക്കുക. വിളമ്പേണ്ട കാര്യം, വിളമ്പേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടെ ഇട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കരുത്. കുറച്ച് ചോറ് വീതം മിക്സ് ചെയ്ത് അതിൽ നിന്നുള്ള ആവശ്യത്തിനുള്ള കഷ്ണങ്ങൾ പ്ലേറ്റിലോട്ട് എടുക്കുക. ഇപ്പോൾ ഒരു പ്ലേറ്റിൽ രണ്ട് കഷ്ണം വെച്ചാൽ മതിയെങ്കിൽ രണ്ട് കഷ്ണം കുറച്ച് മസാല ചേർന്ന ചോറ് വയ്ക്കുക. കുറച്ച് മസാല ചേർന്ന ചോറ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് മസാല കുറവുള്ള ചോറ് വയ്ക്കുക. അങ്ങനെ വേണം നിങ്ങൾ ബിരിയാണി വിളമ്പാൻ. അങ്ങനെയാണ് ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. എല്ലാ മസാലയും കൂടെ ചേർത്ത് വിളമ്പരുത്. ആവശ്യത്തിനുള്ള മസാല ചോറും ആയിട്ട് വയ്ക്കുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.
ഹായ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.